എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പ്രകൃതിക്ഷോഭത്തെ മുൻനിർത്തി മുളത്തൈ നടീൽ നിർവഹിച്ച് ഹരിത കേരളം മിഷനുമൊത്ത് പരിസ്ഥിതി ദിനാചരണവുമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹരിത കേരളം മിഷനുമായി ചേർന്ന് പരിസ്ഥിതി ദിനം ആചരിച്ചു. പതിമൂന്നാം വാർഡ് മേലെമുറി പ്രദേശത്തും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്തും മുള തൈകൾ നട്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ മുള തൈകളുടെ നടീൽ നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, നമ്മുടെ പഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ ഒന്നായിട്ടാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഏഹ്, ഉരുൾപൊട്ടലിൻ്റെ സാധ്യതയുള്ള ഒരു മേഖലയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇതിന് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. മണ്ണ് സംരക്ഷണ ആ, വിഭാഗം വരും, ഫോറസ്റ്റുകാർ വരും, ഇവരൊക്കെ വന്ന് ആ, ഇവിടുന്ന് പോയി ആ, വേണ്ടി വന്നാൽ നമ്മളെ മാറ്റി പാർപ്പിക്കാൻ പാകത്തിലുള്ള ആ, മറ്റേ ക്യാമ്പുകൾ ഒരുക്കണം, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയും. നമ്മൾ അതിനൊക്കെ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യും. ഏതായാലും നമുക്കിത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വേണം എന്ന് ഞങ്ങൾ ഭരണസമിതി അംഗങ്ങൾ തീ ആലോചിക്കുകയും ആ ആലോചിച്ച കൂട്ടത്തിലാണ് കഴിഞ്ഞ വർഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചാണ്. അതിൻ്റെ മുമ്പത്തെ വർഷവും നമ്മൾ അതിനൊരു പ്ലാൻ ഇട്ടു. പക്ഷേ അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് നമുക്കതിൻ്റെ എല്ലാ കാര്യങ്ങളിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ആലോചിച്ചു, പക്ഷേ മുളന്തൈ കിട്ടിയപ്പോഴേക്കും വേനൽക്കാലായി. വേനലിൽ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, അത് ആ, ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോഴൊക്കെയാണ് നമുക്ക് ഈ നെറ്റ് സീറോ കാർബൺ പഞ്ചായത്ത് എന്നുള്ള ഒരു പദവി നമുക്ക് കിട്ടുകയും പദവി.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Sudevan, Shivan Veettikkunnu, K Satyabhama, panchayat secretary M S Rohini, കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി കെ ബി, ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ രമ്യ ശേഖർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ ആക്കുന്നതിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള വൃക്ഷവൽക്കരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിവിധ തരം പച്ചത്തുരുത്തുകൾ, ഫലവൃക്ഷ പച്ചത്തുരുത്ത്, ഔഷധ സസ്യ പച്ചത്തുരുത്ത്, ദേവാലയങ്ങളിൽ പൂജയ്ക്ക് ആവശ്യമായ ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന ദേവഹരിതം പദ്ധതി, എല്ലാ വീടുകളിലും വൃക്ഷത്തൈകൾ, പച്ചക്കറി തൈകൾ ലഭ്യമാക്കുന്ന പദ്ധതികൾ എന്നിവ ആവിഷ്കരിച്ചു. കൂടാതെ ഊർജ്ജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അംഗനവാടികൾ, സ്കൂളുകൾ, മറ്റ് സർക്കാർ ഓഫീസുകൾ എന്നിവയുടെ ഊർജ സർവേ ഇ എം സി, ഹരിത കേരളം മിഷൻ എന്നിവയുടെ സഹായത്തോടെ ഉടൻ ആരംഭിക്കും. അംഗനവാടികൾക്ക് സോളാറിൽ പ്രവർത്തിക്കുന്ന ഇൻഡക്ഷൻ കുക്കറുകൾ വിതരണം ചെയ്തു. കൂടാതെ ഇതിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ അടുത്ത ആഴ്ച വിതരണം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പതിമൂന്നാം വാർഡിൻ്റെ നയനമനോഹരമായ ഈ പ്രദേശത്ത് നമ്മളെല്ലാവരും ഒരു ഒത്തുകൂടിയിരിക്കുന്നത്, സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു ദുരന്ത നിവാരണ പ്രദേശം കൂടിയാണ്. പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ മേഖല എന്ന് പറയപ്പെടുന്ന ഈ പ്രദേശത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നമ്മുടെ എല്ലാ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഇവിടെ പച്ചത്തുരുത്ത് എന്ന വലിയ ഒരു സന്ദേശം നൽകിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ ദിനം വളരെ മാതൃകാപരമായ പ്രവൃത്തിയാണ്.
C C V news, Kondazhy.